ഉണ്ടാക്കിയോടെ.
ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡറാണ് വണ്ടി. നമുക്ക് സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറഞ്ഞ വർക്ക് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റണം. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഒരു പോയിന്റ് വർക്കിംഗ് അല്ല. പിന്നെ ക്ലച്ച് പിടിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ഐഡിലിങ്ങിലേക്ക് വരുമ്പോൾ വണ്ടി ഓഫ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നില്ല. ഏകദേശം നമുക്ക് വണ്ടി ഓടിയേക്കണത് 66,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കംപ്രഷൻ ലീക്കായിട്ട് ഓഫ് ആവണതാവാനാണ് സാധ്യത. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം കാണുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു സ്റ്റേജിൽ ഇനി നമ്മൾ ഐഡിലിങ് കൂട്ടി വയ്ക്കാന്ന് വെച്ചാൽ ഓവർ റേസിംഗ് ആയിട്ട് വരും. അപ്പോൾ തൽക്കാലം അത് ഈ രീതി തന്നെ ഉപയോഗിക്കണമായിരിക്കും ബെറ്റർ. ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ആ സമയത്ത് നമുക്ക് കിക്കറൊന്ന് അടിച്ചു നോക്കാം. കംപ്രഷൻ ലീക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കിക്കർ ഫ്രീ ആയിട്ട് പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എഞ്ചിൻ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ കംപ്ലൈൻറ്റ്. നമ്മൾ പിന്നെ സർവീസിനായിട്ട് വണ്ടി കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തോന്നി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. നിലവിൽ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയുന്ന കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലൈനർ ഉരഞ്ഞിട്ടുള്ള കുറേ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തിടാം. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ ഏകദേശം ഒരു 90% ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം, വണ്ടി പാളലൊക്കെ കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ട്യൂബ്ലെസ് ആണ്, അതുകൊണ്ടാണ് ഈ കണ്ടീഷനിൽ ഓടണേ കേട്ടോ. അപ്പോൾ പരമാവധി നമുക്ക് ഇടുന്ന സമയത്ത് സാപ്പർ മോഡൽ കിട്ടുമെങ്കിൽ അത് മേടിച്ചിടണതാണ് കുറച്ചുകൂടി ബെറ്റർ. ടയറിൻ്റെ കണ്ടീഷൻ കട്ട സാപ്പർ മോഡലാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഓടിക്കാൻ കംഫർട്ടായിരിക്കും. അതായത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിൻ്റെ അതേ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഈ സാപ്പർ മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറ്റുന്ന ടൈമാണ് കൂടുതൽ നമുക്ക് മാറ്റി വിടാം. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കാം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് പറയണത്, അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഹെഡ്ലൈറ്റ് ബൾബ് ഒരു പോയിന്റ് പോയേക്കണതാണ്. അപ്പോൾ അത് നമുക്ക് ബൾബ് മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് റെഡി ആയിക്കോളും കേട്ടോ. കാരണം ഈ ബൾബിൻ്റെ ഉള്ളിൽ തന്നെയാണ് രണ്ട് പോയിന്റ്, ഹൈയും ലോയും എന്നത് ഒരു ബൾബിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോയാൽ പോലും നമുക്ക് ഒരു പോയിന്റ് തെളിയുന്നുണ്ടെങ്കിൽ കൂടി ബൾബ് മാറ്റിയിടണം, എന്നാലാണ് രണ്ട് പോയിന്റും വർക്കിംഗ് ആവുള്ളൂ. സ്പാർക്ക് പ്ലഗൊക്കെ പുതിയതാണ് ഇപ്പോൾ കിടക്കണേ. പിന്നെ അതേപോലെ ബാറ്ററി 2025 ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.